എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ video S L C mark അടിസ്ഥാനത്തിൽ നേടാവുന്ന ഗ്രാമീൺ ഡാക് സേവക് ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ജനുവരി അവസാന ആഴ്ചയോടുകൂടി തന്നെ ആ ജി ഡി എസിൻ്റെ ഈ വർഷത്തെ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് ആ പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് ഉണ്ടായിട്ടില്ല. മുപ്പതിനായിരം പ്ലസ് വേക്കൻസീസ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത് ഓൾ ഇന്ത്യ. കേരളത്തിൽ മാത്രം ആയിരത്തി നാനൂറോളം വേക്കൻസീസ് ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എസ് എൽ സി മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. മാറ്റമുണ്ടാകാനുള്ള സാധ്യതയില്ല. ഇന്ത്യ പോസ്റ്റ് ജി ഡി എസ് ഓൺലൈൻ്റെ വെബ്സൈറ്റ് വഴി തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ജനറൽ കാൻഡിഡേറ്റ്സിനും ഒ ബി സി കാൻഡിഡേറ്റ്സിനും ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സിനും നൂറ് രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. വിമൻ കാൻഡിഡേറ്റ്സിനും എസ് എസ് ടി കാൻഡിഡേറ്റ്സിനും ഒന്നും ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ഈ ഒരു ജി ഡി എസ് റിക്രൂട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നമ്മളുടെ ചാനലിൽ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.